ഓൾഡ് ട്രാഫോർഡിൽ വീണ്ടും നാടകീയതകൾ നിറഞ്ഞ ദിനം. നാട്ടിൽ തങ്ങളുടെ അവശേഷിക്കുന്ന ഒരേ ഒരു പ്രതീക്ഷയായ എഫ് എ കപ്പിൽ യുണൈറ്റഡും തുടർത്തോൽവികളിൽ നിന്ന് മോചനം തേടി ലെസ്റ്റർ സിറ്റിയും പന്ത് തട്ടുന്നു. റൂബൻ അമോറിമിന്റെ വരവോടെ ഓൾഡ് ട്രാഫോർഡിൽ നിന്നും കുടിയിറക്കപ്പെട്ട റൂഡ് വാൻ നിസ്റ്റൽ റൂയിയാണ് ഇപ്പോൾ leicester city പരിശീലകൻ. ഓൾഡ് ട്രാഫോർഡിൽ നിസ്റ്റൽ റൂയിയും അമോറിമും കൊമ്പുകോർക്കുമ്പോൾ അത് ഇരുവർക്കും അഭിമാന പോരാട്ടമായിരുന്നു. പക്ഷെ ഈ യുണൈറ്റഡിനോട് മുട്ടി നിൽക്കാനാകുന്ന ടീമല്ല ലെസ്റ്റർ. പ്രീമിയർ ലീഗിൽ പതിനെട്ടാം സ്ഥാനക്കാരായി റെലഗേഷൻ സോണിലാണവർ. അടുത്ത കാലത്ത് തന്നെ യുണൈറ്റഡിന്റെ കയ്യിൽ നിന്നും വയറു നിറയെ ഗോളുകൾ ലെസ്റ്റർ വാങ്ങിക്കൂട്ടിക്കിട്ടുമുണ്ട്. ഒക്ടോബർ ഇരുപത്തിനാലിന് കരബാവോ കപ്പിൽ അഞ്ച് ഗോളുകളാണ് യുണൈറ്റഡ് അവരുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പ്രീമിയർ ലീഗിൽ എതിരില്ലാത്ത മൂന്ന് ഗോളിനും വിജയിച്ചു. പക്ഷേ ഇക്കുറി ഓൾഡ് ട്രാഫോർഡിൽ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ചെമ്പട്ട് പുതച്ച ഗാലറിയെ മുൾമുനയിൽ നിർത്തിയാണ് ലെസ്റ്റർ മത്സരം തുടങ്ങിയത്. ആദ്യ പകുതിയിൽ നിറഞ്ഞു കളിച്ച ലെസ്റ്ററിന് അവർ ആഗ്രഹിച്ച പ്രതിഫലം നാൽപ്പത്തിരണ്ടാം മിനിറ്റിലാണ് ലഭിച്ചത്. ബോക്സിന്റെ മധ്യത്തിൽ നിന്നും വിൽഫ്രഡ് എൻഡിഡി തൊടുത്ത ഷോട്ട് ഒനാന കാലുകൊണ്ട് തടുത്തിട്ടെങ്കിലും വന്നു വീണത് മാർക്ക് ചെയ്യാതെ നിന്ന ബോബി ഡെ കൊർഡോവയുടെ തലയിൽ. ഒരു സിമ്പിൾ ഹെഡർ ചെയ്യേണ്ട ജോലിയെ ബോബിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ മത്സരത്തിലെ മികച്ച ടീം തന്നെ ആദ്യ ഗോൾ നേടിയിരിക്കുന്നു എന്നാണ് അന്നേരം കമന്ററി ബോക്സിൽ നിന്നും കേട്ടത്. യുണൈറ്റഡിന്റെ ശക്തിയും ദൗർബല്യവും ഒരുപോലെ അറിയുന്ന റൂഡ് വാൻ നിസ്റ്റൽ റൂയി തങ്ങൾക്ക് പണി തന്നുവോ എന്ന് ആരാധകർക്ക് തോന്നിത്തുടങ്ങി. മത്സരം ആദ്യ പകുതിക്കായി പിരിഞ്ഞു. രണ്ടാം പകുതിയിൽ ടണലിൽ നിന്നും യുണൈറ്റഡ് മൈതാനത്തേക്ക് ഇറങ്ങിയത് ഒരു നിർണായക മാറ്റവുമായാണ്. പാട്രിക് ഡോർഗുവിന് പകരം ഗർണാച്ചോയെ അമോറിം മൈതാനത്തേക്ക് വിളിച്ചു. ട്രാൻസ്ഫർ വാർത്തകളുടെ തലക്കെട്ടുകളിൽ മാത്രം കേട്ടിരുന്ന ഗർണാച്ചോ എന്ന പേര് ഈ മത്സരത്തിൽ ഇനി എന്ത് ചെയ്യും എന്നായിരുന്നു ഓൾഡ് ട്രാഫോർഡ് കാതോർത്തത്. അറുപത്തിയഞ്ചാം മിനിറ്റിൽ മാനുവൽ ഉഗാട്ടെ നീട്ടി നൽകിയ പന്തുമായി ഗർണാച്ചോ ഇടത് വിങ്ങിലൂടെ ഓടിക്കയറി. യുണൈറ്റഡ് ആരാധകരുടെ കണ്ണുകളെല്ലാം ഗർണാച്ചോയുടെ കാലിലേക്ക് നീണ്ടു. അതിസുന്ദരമായി ഗർണാച്ചോ അത് ലെസ്റ്റർ വലയിലേക്ക് തിരിച്ചുവിട്ടു. ലെസ്റ്റർ ഗോളി ഹെർമൻസണയും കടന്നുപോയ പന്ത് ഗോൾ ലൈൻ കടക്കാനിരിക്കെ അതിവേഗത്തിൽ ഓടിയെത്തിയ ഒക്കോലി തട്ടിയകറ്റുന്നു. ഒരിഞ്ചകലത്തിനാണ് യുണൈറ്റഡിന് സമനില ഗോൾ നഷ്ടമായത്. ഒരു ഗോൾ നേട്ടം പോലെയാണ് ആ സേവ് ലെസ്റ്റർ താരങ്ങൾ ആഘോഷിച്ചത്. ആ നഷ്ടത്തിൽ തിരിച്ചു വരാൻ യുണൈറ്റഡിന് അധിക നേരം വേണ്ടി വന്നില്ല. ഇടതുവിങ്ങിലൂടെ ഇടിമിന്നലായി ഓടിക്കയറിയ ഗർണാച്ചോ ലെസ്റ്റർ ഗോൾ മുഖത്തേക്ക് ഒരു ക്രോസ് നീട്ടി നൽകുന്നു. പക്ഷേ ഹോയിലുണ്ടിന് ഗോളാക്കി മാറ്റാനായില്ല. ലെസ്റ്റർ പ്രതിരോധത്തിലുടക്കി തട്ടിത്തെറിച്ചെത്തിയ പന്ത് വീണത് ആളൊഴിഞ്ഞു നിന്ന സിർക്സ്കിയുടെ കാലുകളിൽ. സിർക്സ്കിക്ക് ലഭിച്ചത് അനായാസ ഗോൾ. മത്സരം അവസാനിക്കാനിരിക്കെ ഇഞ്ചുറി ടൈമിൽ ഓൾഡ് ട്രാഫോർഡിൽ ആരവങ്ങൾ പെയ്തിറങ്ങി. ബ്രൂണോ ഫെർണാണ്ടസിന്റെ വാരകൾ അകലെ നിന്നുള്ള ഫ്രീ കിക്കിന് തലവെച്ച് ഹാരി മഗ്വയർ യുണൈറ്റഡിനെ സ്വപ്നലോകത്തെത്തിച്ചു. ഗാലറിയിലിരുന്ന ചുവന്ന ചെകുത്താന്മാരുടെ തലതൊട്ടപ്പൻ അലക്സ് ഫെർഗുസൺ അടക്കം വിജയം മതിമറന്നാഘോഷിച്ചു.
അല്ലെങ്കിലും ഇഞ്ചുറി ടൈമിൽ പറക്കുന്ന ഗോളിലൂടെ വിജയിച്ച് കയറുന്നതിലും മധുരം ഫുട്ബോളിൽ മറ്റെന്തെങ്കിലുമുണ്ടോ? യുണൈറ്റഡ് ആണെങ്കിൽ ആ മധുരം ഒരുപാട് തവണ കുടിച്ചവരുമാണ്. അങ്ങനെ തൻ്റെ മുൻ ക്ലബ് കൂടിയായ ലെസ്റ്ററിനെതിരെ മഗയർ കുറിച്ച ഗോളിൽ യുണൈറ്റഡ് അഭിമാന ജയം സ്വന്തമാക്കി. പക്ഷേ ആരവങ്ങൾക്ക് ശേഷവും കഥ ബാക്കിയുണ്ടായിരുന്നു. ഫെർഗി ടൈമിൽ പിറന്ന മഗയറിന്റെ ഹെഡർ ഗോളിലേക്ക് ക്യാമറകൾ നീണ്ടു. പിന്നീട് കണ്ട ചിത്രങ്ങൾ ആ വിജയത്തിന്റെ പകിട്ടെല്ലാം ചോർത്തിക്കളയുന്നതായിരുന്നു. ബ്രൂണോ ഫ്രീ കിക്ക് എടുക്കുമ്പോൾ മഗയർ ഓഫ് സൈഡ് ലൈനിലും ഒരുപാട് മുന്നിലായിരുന്നുവെന്നതിന് ഈ ചിത്രങ്ങൾ സാക്ഷി. ഇഞ്ചുകൾക്കും മുടിനാരടക്കം വരെ ഓഫ് വിളിക്കുന്ന കാലത്ത് ഈ ഒരു മീറ്റർ ഓഫ് സൈഡ് ഗോളായതിൽ ആർക്കും പരാതിയില്ലേ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേട്ട ചോദ്യം. മത്സരത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിന് വന്ന റൂഡ് വാൻ നിസ്റ്റൽ റൂയി ക്ഷുഭിതനായി. ഞങ്ങൾ തോറ്റത് ഫെർഗി ടൈമിലല്ല, ഓഫ് സൈഡ് ടൈമിലാണെന്ന് അയാൾ തുറന്നടിച്ചു. വിജയം അനിവാര്യമായൊരു മത്സരത്തിൽ ഇത്തരത്തിലുള്ളൊരു ഗോളിന് തോറ്റതൊരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്നാണ് നിസ്റ്റൽ റൂയി കടുത്ത ഭാഷയിൽ പ്രതികരിച്ചത്. അപ്പോൾ ഒരു ചോദ്യം തീർച്ചയായും ഉയരുന്നുണ്ട്, എന്തുകൊണ്ടാണ് വാർ പരിശോധന നടത്താത്തത്? അതൊരു വിചിത്രമായ കാര്യമാണ്. ഈ വർഷം എഫ് എ കപ്പിന്റെ അഞ്ചാം റൗണ്ട് മത്സരങ്ങൾ മുതലേ വാർ പരിശോധനയുണ്ടാകൂ എന്ന് നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു. എഫ് എ കപ്പിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ കളിക്കുന്ന മത്സരങ്ങളിൽ മാത്രമാണ് വാർ മത്സരങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ടാം ഡിവിഷനിൽ നിന്നും വരുന്ന ക്ലബ്ബുകളുടെ മൈതാനത്ത് വാർ പരിശോധന ഒരുക്കുന്നത് ചെലവേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകൾക്കും തുല്യനീതി ഉറപ്പാക്കുന്നതിനായി ഈ വർഷം മുതൽ നാലാം റൗണ്ട് വരെ വാർ ടെക്നോളജി കംപ്ലീറ്റായി ഉപേക്ഷിക്കുകയായിരുന്നു.